വയനാട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെയുള്ളൊരു ഫേമസ് ടൂറിസ്റ്റ് പ്ലേസാണ് കേട്ടോ എന്നൂർ. അതൊരു മലയുടെ മുകളിലാണെങ്കിലും ടിക്കറ്റ് താഴെ നിന്ന് എടുത്തിട്ട് വേണം കേട്ടോ പോകാൻ. പിന്നെ അവർ അവരുടെ ജീപ്പിലാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോവുക. ഏകദേശം ഒരു 5 മിനിറ്റോളം നീളുന്ന ഒരു ട്രെക്കിങ്ങിന് സമാനമായൊരു യാത്രയാണ് കേട്ടോ പിന്നുള്ളത്. ജീപ്പ് ട്രെക്കിങ് കഴിഞ്ഞ് വരുന്ന ഈ എൻഡിലാണ് കേട്ടോ എന്നൂരിന്റെ യഥാർത്ഥ കവാടം ഉള്ളത്. പിന്നെ കുറച്ച് നടന്ന് കാണേണ്ട സ്ഥലങ്ങളാണ്. പച്ചപ്പ് നിറഞ്ഞ കുന്നുമലകൾക്കിടയിൽ കുറേ മണ്ണിന്റെ വീടുകൾ കേട്ടോ. അതാണ് ഈ എന്നൂരിന്റെ ഭംഗി. തട്ട് തട്ടായി തിരിച്ചിട്ട് ചെറിയ മൺവീടുകളാണ് കേട്ടോ എന്നൂരിലുള്ളത്. ടിക്കറ്റ് എടുക്കുന്ന ഭാഗത്ത് നല്ല വെയിറ്റിംഗ് ഉള്ളതുകൊണ്ട് തന്നെ പലരും ഈ ഒരു ഭാഗം, ഈ ഒരു എന്നൂര് പറയുന്നത് ഒഴിവാക്കാറാണ് കേട്ടോ അവരുടെ യാത്രയിൽ നിന്ന്. പക്ഷേ ഇതുവരെ കാണാത്തവരാണെങ്കിൽ അടുത്ത യാത്രയിൽ എന്തായാലും വന്ന് കാണണം. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. അവരുടെ ഒരു പരമ്പരാഗത മ്യൂസിക്കും കൂടി കേട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോകുന്നത്. അപ്പോൾ മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വരാം.